മൈമൂന ബീവി റളിയല്ലാഹു അൻഹാ. അവസാനത്തെ ഉമ്മഹാത്തുൽ മുഅ്മിനീനാ. ഇനിയൊരു ഭാര്യ റസൂലുള്ളാഹിന്റെ ജീവിതത്തിലേക്കില്ല. ആഖിറു ഉമ്മഹാത്തുൽ മുഅ്മിനീനാണ് അവര്. മൈമൂന ബിൻതുൽ ഹാരിസ്. അവരെ കല്യാണം കഴിച്ചിരുന്നത് ആദ്യം മസ്ഊദ് ഇബ്നു അംർ അസ്സഖഫി, മുസ്ലിം ആവുന്നതിന് മുമ്പ്. അവര് വിട്ടുപിരിഞ്ഞു. പിന്നെ അബൂ റഹ്മ ഇബ്നു അബ്ദുൽ ഉസ്സ കല്യാണം കഴിച്ചു, അവരും മരിച്ചു. അന്ന് ഇവർ യുവതിയാണ്, മരിച്ചുപോയി. പക്ഷേ ഹൃദയം നിറച്ച് ഈമാനിന്റെ പ്രകാശാണ്. ഹിജ്റ ഏഴാം കൊല്ലം, ഹിജ്റ ഏഴാം കൊല്ലം അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടരും അന്ന് ഹുദൈബിയ സന്ധിയിൽ കരാറുണ്ടാക്കിയിട്ട് അടുത്ത കൊല്ലം വരാന്ന് പറഞ്ഞു ഉംറ ഖളാ വീട്ടാൻ വേണ്ടി വരുമ്പോ അന്ന് കഅബ അങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുത്തുനബി. ആ രംഗം മൈമൂന ബീവി കണ്ടപ്പം മൈമൂന ബീവിയുടെ മനസ്സിലൊരു കൊതി, ഉമ്മുൽ മോമിനീനിൽ ഒരിടം കിട്ടിയാൽ അതിന് പറ്റിയ സമയമായിരിക്കും ഇത്. മൈമൂന ബീവി ഉള്ളുരുകി പ്രാർത്ഥിച്ചു, അള്ളാഹുവിന്റെ റസൂലിന് എന്നെ കല്യാണം കഴിക്കാൻ ഒരാഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹു അങ്ങനെ ഒരു സന്ദേശം കൊടുത്താൽ എനിക്ക് ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ ലിസ്റ്റിൽപ്പെടാൻ പറ്റുമല്ലോ. ആ ഉമ്മ ആഗ്രഹിച്ചു, മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചു. തന്റെ സഹോദരിയോട് ഉമ്മുൽ ഫളിലിനോട്, അബ്ബാസ് തങ്ങളുടെ ഭാര്യയോട് ആ വിവരം പറയുകയും ചെയ്തു. കാര്യം അബ്ബാസ് തങ്ങളുടെ ഭാര്യ അത് മറച്ചു വെച്ചില്ല. അബ്ബാസ് തങ്ങളുടെ ഭാര്യ അത് മറച്ചു വെച്ചില്ല. അബ്ബാസ് തങ്ങളോട് പറഞ്ഞു. അബ്ബാസ് തങ്ങൾ ആ വിവരം അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ എളാപ്പാന്റെ മകൻ ജഅഫർ ഇബ്നു അബീ താലിബിനെ അതിന്റെ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. ആ സമയത്ത് ജഅഫർ റളിയല്ലാഹു അൻഹു ചെന്ന് ചോദിച്ചപ്പോഴേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഇതാ തങ്ങളുടെ അടുത്തേക്ക് നഫ്സ് സ്വന്തമായി സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ ബീവിയായിട്ട് വരികയാണ് എന്ന് പറഞ്ഞ ഈ അവസാനത്തെ പെണ്ണിനെയും കൂടെ നബി അവസാനത്തെ പെണ്ണായി തങ്ങൾ സ്വീകരിക്കണം എന്ന് പറയുന്ന വാർത്ത, വംറഅത്തുൻ മുഅ്മിനത്തുൻ ഇൻ വഹബത് നഫ്സഹാ ലിന്നബിയ്യി ഇൻ അറാദ നബിയ്യു അൻ യസ്തൻകിഹഹാ ഖാലിസതൻ ലക മിൻ ദൂനിൽ മുഅ്മിനീൻ. ഇത് തങ്ങൾക്ക് മാത്രം സ്പെഷ്യൽ ഓർഡറാണ്. മിൻ ദൂനിൽ മുഅ്മിനീൻ, മറ്റു വിശ്വാസികൾ ഇത് പറഞ്ഞു വരാൻ പാടില്ല. ഒരു പെണ്ണിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, അവർ മനം നൊന്തതിന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അവസരം നൽകുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്. ഈ വിവരം, ഈ വഹിയിറങ്ങിയ വിവരം കേൾക്കുമ്പോഴേക്ക് അതാ മൈമൂന ബീവി ഒട്ടകപ്പുറത്ത് കയറിയിട്ട് മൈമൂന ബീവി തന്നെ ആ ഒട്ടകത്തെ ഓടിച്ച് കഅബയുടെ മുറ്റത്തെ കോടി വന്നുകൊണ്ട് മൈമൂന ബീവി പ്രഖ്യാപിക്കുകയാണ്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടുകാരുമൊക്കെയുണ്ട്.
ആ സമയത്ത് മൈമൂന ബീവി അവിടുന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു, ഹാദൽ ബഈർ വമാ അലൈഹാ ലക യാ റസൂലല്ലാഹ്. ഈ ഒട്ടകവും ഈ ഒട്ടകപ്പുറത്തുള്ളതും തങ്ങക്കാണ് നബിയെ എന്ന്. ഒട്ടകപ്പുറത്തുള്ളത് മൈമൂന ബീവിയാ. ഹാദൽ ബഈർ വമാ അലൈഹാ ലക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തോതുന്നു, വിശുദ്ധ ഖുർആനിൽ ആയത്തോതുന്നു. ഈ പെണ്ണിനെ സ്വീകരിക്കാനുള്ള ഓർഡർ. അങ്ങനെയാണ് മൈമൂന ബീവി റസൂലുള്ളാഹിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ മൈമൂന ബീവി ഉള്ളത് നമ്മൾ സാധാരണ മദീനത്തേക്കൊക്കെ പോകുമ്പോൾ റോഡിന്റെ സൈഡിൽ കാണാറുണ്ട്, സെരിഫിലാണ് അവരുടെ ഖബറുള്ളത്. മൈമൂന ബീവിയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ വളരെ പ്രധാനപ്പെട്ടവരാണ്. അവർക്ക് 500 ദിർഹം അവർക്ക് മഹ്റായി നൽകിയിട്ടുണ്ട്. അവർക്ക് മഹ്റായിട്ട് നൽകിയിട്ടുണ്ട്. മൈമൂന ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പലപ്പോഴും ഇങ്ങനെ ചിരിപ്പിച്ച് കളിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോഴും സന്തോഷിപ്പിക്കുന്ന ആളായിരുന്നു. ഒരു ദിവസം രാത്രി പുറത്തിറങ്ങിയപ്പം തിരിച്ചു വന്നപ്പോൾ വാതിൽ തുറന്നു കൊടുത്തില്ല. നബി തങ്ങൾ വാതിൽ മുട്ടി, വെറുതെ കളിപ്പിക്കുകയാണ് തമാശക്ക്. അപ്പൊ ചോദിച്ചു, എന്താണ് മൈമൂന നീ വാതിൽ തുറക്കാത്തത് എന്ന് ചോദിച്ചപ്പം ബീവി മൈമൂന പറഞ്ഞു, നിങ്ങൾ രാത്രി ഇറങ്ങിപ്പോയതാണ്, മറ്റു ബീവിമാരുടെ അടുത്തേക്ക് പോയതാണോ എന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇത് കളിപ്പിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൈമൂന ബീവിയോട് പറഞ്ഞു, ഒരിക്കലുമില്ല, മാ ഫഅൽ, ഞാൻ അങ്ങനെ ചെയ്യൂല, നീതിക്ക് നിരക്കാത്ത ഒന്നും ഞാൻ ചെയ്യൂല. വലാകിൻ വജദ്തു ഹഖ്നം മിൻ ബൗലി, മൂത്രം ഒഴിക്കാൻ വേണ്ടി പുറത്തു പോയതാണ്, അന്നൊന്നും അകത്ത് കക്കൂസ് ഉണ്ടാവില്ലല്ലോ, അതിനാണോ ഇപ്പൊ നീ വാതിലടച്ചത് എന്ന് ചോദിച്ചപ്പോ മൈമൂന ബീവി പൊട്ടിച്ചിരിച്ചു. മൈമൂന ബീവി വാതിൽ തുറന്നു കൊടുത്തു. നബിയെ, ഞാൻ തമാശ പറഞ്ഞതാണ്. ഉമ്മുൽ മുഅ്മിനീൻ മൈമൂന ബീവി റളിയല്ലാഹു അൻഹ അവർ ഈ ലോകത്തോട് വിട പറയുന്നു. ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്, 51-ാമത്തെ വയസ്സിലാണ് സെരിഫിലാണ് മരണപ്പെട്ടത്. അവിടെ വെച്ചാണ് അവരുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട് കൂടിയിരുന്നത്. അന്ന് അവരുടെ 51-ാമത്തെ വയസ്സ് അല്ല, 51-ാം വർഷമാണ് ഹിജ്റയുടെ. അവരുടെ വയസ്സ് അന്ന് 80 വയസ്സാണ്. വഫാത്താകുന്ന സമയത്ത് മൈമൂന ബീവിയുടെ വയസ്സ് 9 വയസ്സ്, 80 വയസ്സാണ്. ആ 80 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് മരണപ്പെട്ടത്. സെരിഫിൽ തന്നെ കബറടക്കുകയും ചെയ്തു. സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് പറഞ്ഞ അതിമനോഹരമായ ഒരായത്താണ് സൂറത്തുൽ അഹ്സാബിലെ 50-ാമത്തെ ആയത്ത്. ഇതും കൂടെ പറഞ്ഞ് തൽക്കാലം ഇന്ന് പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. യാ അയ്യുഹൻ നബിയു, ഓ നബി തങ്ങളെ, ഇന്നാ ലക അസ്വാജക, അങ്ങയുടെ 11 ബീവിമാരെയും ഞാൻ അങ്ങേക്ക് അനുവദനീയമാക്കി തന്നിരിക്കുന്നു. അല്ലാത്തി ആതൈത ഉജൂറഹുന്ന, തങ്ങൾ മഹർ കൊടുത്ത് നിക്കാഹ് ചെയ്ത 11 ബീവിമാർ എല്ലാവരും തങ്ങൾക്ക് ഞാൻ അനുവദിച്ചു തന്നിരിക്കുന്നു. വമാ മലക്കത്തി യമീനുക, അങ്ങയുടെ വലത് കൈ ഉടമപ്പെടുത്തിയത് അത് മാരിയത്തുൽ ഖിബ്തിയ എന്ന അടിമ സ്ത്രീയാണ്. ആ സംഭവം കൂടെ പറയാൻ സമയമല്ല, ഔദ്യോഗിക ഭാര്യമാരുടെ ലിസ്റ്റിൽ വരാത്തത് കൊണ്ട് പറയുന്നില്ല. അതും പെടുത്താനാണ് വമാ മലക്കത്തി യമീനുക മിമ്മാ അഫാ അല്ലാഹു അലൈക് വബനാതി അമ്മിക വബനാതി അമ്മാതിക വബനാതി ഖാലിക വബനാതി ഖാലാതിക, അങ്ങയുടെ എളാപ്പയുടെ പെൺമക്കള്, അമ്മായിമാരുടെ പെൺമക്കള്, അതുപോലെ തന്നെ സഹോദരന്റെ പെൺമക്കള്, അതുപോലെ ഇളയമ്മ മൂത്തമ്മമാരുടെ പെൺമക്കള്. റസൂലുള്ളാഹിന്റെ ഈ ആളുകളൊക്കെ ഒരു വിധത്തിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും കുടുംബക്കാരായിരുന്നു. അതിൽ ഈ സഫിയ ബീവി ഇങ്ങനെയുള്ള ആളുകൾ മാത്രമേ കുടുംബത്തിലൂടെ വരാത്തതുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കുടുംബക്കാരായിരുന്നു. അവരും ഏത് വെച്ച് നോക്കിയാൽ നമ്മുടെ ഹാറൂൻ നബി, മൂസ നബി ആ പരമ്പരയാണെന്ന് വെക്കുമ്പം അവർ കുടുംബമായി വരികയും ചെയ്യും. ദൂരേക്ക് ആലോചിക്കുമ്പോൾ അതും കുടുംബമായി വരും. അപ്പൊ അവര് അല്ലാത്തി ഹാജർന മഅക വംറഅത്തൻ മുഅ്മിനതൻ, തങ്ങളെ കൂടെ ഹിജ്റ വന്നവരാണ്. എന്നിട്ട് മൈമൂന ബീവി ഇതിലൊന്നും പെട്ടിട്ടില്ല. മൈമൂന ബീവിയെ വംറഅത്തൻ മുഅ്മിനതൻ ഇൻ വഹബത് നഫ്സഹാ ലിന്നബിയ്യി ഇൻ അറാദ നബിയ്യു അൻ യസ്തൻകിഹഹാ ഖാലിസതൻ ലക മിൻ ദൂനിൽ മുഅ്മിനീൻ ഖദ് അലിംനാ മാ ഫറൽനാ അലൈഹിം ഫീ അസ്വാജിഹിം വമാ മലക്കത് ഐമാനുഹും ലികൈ ലാ യകൂന അലൈക ഹറജ് വകാന അല്ലാഹു ഗഫൂറർ റഹീമ എന്ന് പറഞ്ഞ് 11 ഭാര്യമാരുടെയും ലിസ്റ്റ് സൂറത്തുൽ അഹ്സാബിന്റെ 50-ാമത്തെ ആയത്തിൽ അവതരിപ്പിച്ചു. ഇത് മുഴുവനും തങ്ങൾക്ക് അനുവദനീയമാണ്. തങ്ങൾക്ക് ഇവരെ മുഴുവനും അനുവദിച്ചു തന്നിരിക്കുന്നു. തങ്ങൾ അതിൽ 4 പേരെ എടുത്ത് ബാക്കിയുള്ളവരെ ഒഴിവാക്കേണ്ട ഒരു ചുറ്റുപാടും ഇല്ല.